സർ, ഇന്നത്തെ ജനറേഷനിൽ ബ്രസ്റ്റ് ക്യാൻസർ ധാരാളമായി കൂടുന്നുണ്ടല്ലോ. അത് കൂടുതൽ ടൈറ്റ് ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ്, അതേപോലെ വൈഡായിട്ടുള്ള ബ്രാ, ഇതിൻ്റെയൊക്കെ ഉപയോഗം കാരണമാണെന്ന് പറയുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് സിഡ്നി റോസിംഗർ എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ എഴുത്തുകാരത്തി എഴുതിയ ഡ്രസ് ടു കിൽ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം റിലീസ് ചെയ്ത് തുടർന്നാണ് ഈ ഒരു തെറ്റിദ്ധാരണ പടരാനുണ്ടായ കാരണം. അവരൊരു സ്യൂഡോ സയൻസ് മുമ്പോട്ട് വെച്ചു. അതായത് ടൈറ്റ് അണ്ടർ ഗാർമെൻറ്റ്സ് ധരിക്കുക അല്ലെങ്കിൽ wired ബ്രാ ധരിക്കുമ്പോൾ ഈ ബ്രസ്റ്റിൽ നിന്നുള്ള ലിംഫാറ്റിക് ഡ്രെയിനേജ് ബ്ലോക്ക് ആവും. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ആകുമ്പോൾ ഈ ടോക്സിൻസ് ഒക്കെ ബ്രസ്റ്റിൽ കെട്ടിക്കിടക്കും. അതുകൊണ്ട് ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത കൂടുതലാണ് എന്ന് ഇവരങ്ങ് അടിച്ചിറക്കി ഈ ബുക്കിനെ തുടർന്ന്. അപ്പോൾ അതൊരു വൻ പ്രചാരണമായി മാറി, പലരും അതിനെക്കുറിച്ച് ഭയപ്പെടുകയും ചെയ്തു. എന്നാൽ American cancer society, Fred Hutchinson തുടങ്ങിയവരൊക്കെ നടത്തിയ വിശദമായ പഠനങ്ങളിൽ ഇതിന് യാതൊരുവിധ കഴമ്പുമില്ലെന്നും ഇത് ശാസ്ത്രീയമല്ലെന്നും ഇത് വെറും സ്യൂഡോ സയൻസ് ആണെന്നും പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും ഈ ഡ്രസ് ടു കിൽ ബുക്കിൻ്റെ പ്രൊമോഷൻ വരുന്നതോടൊപ്പം ഇത് വീണ്ടും പൊങ്ങി വരും. അതായത് ഈ ടൈറ്റ് അണ്ടർ ഗാർമെൻറ്റ്സ് ധരിക്കുന്ന, wired ബ്രാ ധരിക്കുന്നതൊക്കെ ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. അത് ഒരു രീതിയിലും ശാസ്ത്രീയമല്ല. അങ്ങനെ ഒട്ട് ബ്രസ്റ്റ് ക്യാൻസർ റിസ്ക് കൂടുന്നുമില്ല.